Jamal kitchen സ്വാഗതം. ഞാൻ ഇന്ന് മീൻ പൊരിക്കുന്നതാണ്, അയക്കൂറയാണ് പൊരിക്കുന്നത്. അപ്പോൾ അയക്കൂറ പൊരിക്കുന്നത് കഴിഞ്ഞാൽ അയക്കൂറ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ തന്നെ ഇടുക, പാത്രത്തിൽ തന്നെ. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ കുറച്ച് ഗോതമ്പ് പൊടി ഇടുക, അല്ലെങ്കിൽ കടലപ്പൊടി ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് ഇഞ്ചിപ്പൊടി ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇഞ്ചിപ്പൊടി കുറേ ദൂരെയല്ലേ സാരമില്ല, ഇഞ്ചിപ്പൊടി ഇനി വേണ്ടല്ലോ. അതിന് സംഭവം ഇതൊന്നുമില്ല, ഒരു സ്പൂൺ ഇട്ടാൽ മതി. അതിപ്പോൾ എടുത്തുകൊണ്ട് വരുന്നിട്ട് അങ്ങ് കൊണ്ടുവരും. അപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇത് കുറച്ച് നേരം എന്ത് ചെയ്യുക, ഇങ്ങനെ ഇട്ട് വെക്കുക. ഇട്ട് വെച്ചിട്ട് എന്ത് ചെയ്യുക, വെള്ളം പാരുക. ഇതിന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കലുക. ഓക്കെ, ഇത് തന്നെ എന്നാ അറിയാം, നമ്മൾ ഒരു തുള്ളി എണ്ണ ഇല്ലാണ്ട് ഇത് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടാൽ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്തോ, ലൈക്ക് അടിച്ചോ, കമന്റ് അടിച്ചോ. അങ്ങനെ മാണം മാണമെന്ന് ഞാൻ പറയൂല, നിങ്ങൾ ഇഷ്ടത്തിന് അങ്ങ് ആയിക്കോളി. എന്ന് വെച്ചാൽ അയക്കൂറ എന്ത് ചെയ്ത് നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് ഉപ്പിടണം, ആവശ്യത്തിന് ഉപ്പിടുക. ഇത് കളറുള്ള ഉപ്പാണ്, അപ്പോൾ ഹിമാലയ സോൾട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഉപ്പിടുക, ആവശ്യത്തിന് ഉപ്പിടുക. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇതിപ്പോൾ 2 കഷ്ണം മീനാണുള്ളത്, 250 250 ഗ്രാം ഉണ്ടാവുന്ന എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ അതിന് ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇടുക, മഞ്ഞപ്പൊടി ഇടുക. ഇനിയിപ്പോൾ അളവില്ല കിടവില്ല എന്നൊന്നും പറയുന്നു വേണ്ട, നിങ്ങൾ മീനെത്തിരി നമുക്ക് അറിഞ്ഞൂടാ, നമ്മളെ മീനിന്റെ കണക്കായിട്ടാണ് ഞാൻ ഇട്ടത്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് ലെമൺ പൗഡറാണ്. ലെമൺ പൗഡർ എന്ന് പറഞ്ഞാൽ കറുത്ത ലെമണാണ്. കറുത്ത ലെമൺ എന്ത് ചെയ്യണം, കുത്തി പൊട്ടിച്ചിട്ട് അതിനോട് കുരു അങ്ങ് എടുത്ത് ചാടിക്കളയണം. ചാടിക്കളഞ്ഞിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. കുരു നമ്മളെ വയലിലേക്ക് പോകാൻ പാടില്ല. അപ്പം നമ്മൾ ലെമൺ പൗഡർ ഇടുക. അതിനകത്ത് ഇടുന്നത് വെച്ചാൽ 1 ടേബിൾ സ്പൂൺ ലെമൺ പൗഡറാണ്, പുളിപ്പിന് വേണ്ടിയിട്ടാണ്. പുളി അധികം ഉപയോഗിക്കുന്നത് നല്ലതല്ല, കുടംപുളി ഉപയോഗിച്ചോളി, ഇത് ഉപയോഗിച്ചോ, നല്ലതാണ്, ഇത് സൂപ്പറാണ്. ഇതെന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ കസൂരി മേത്തി ഇടുക, എത്ര, അര ടീസ്പൂൺ. ഇതെന്ത് ചെയ്യാന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി ഇട്ടല്ലോ, ഓ രണ്ടും ഇട്ടു ഇപ്പോൾ. ഇതിനകത്ത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയ ഗരം മസാലയാണ്. ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കിയെന്ന് കുറേ ദിവസമായി പറയുന്നത്, പക്ഷെ ഞാൻ ഇടൂ, ഇൻഷാ അല്ലാ ഇടൂ. ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനോട് കുറച്ച് കറുത്ത ഏലക്ക വേഗം ആമസോണിൽ വാങ്ങി വെച്ചോളി. അപ്പൊ അതും കൂടി അതിൻ്റെ അകത്ത് ആഡ് ചെയ്താലേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഒരു കാര്യമില്ല. കറുത്ത ഏലക്ക നിർബന്ധമാണ്. ഇതാണ് കറുത്ത ഏലക്ക കേട്ടാ. ഇതാ, ഇത് കറുത്ത ഏലക്ക. ഇതാ കറുത്ത ഏലക്ക ഗരം മസാല നിർബന്ധമാണ്. 100% ഉണ്ടെങ്കിൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഇതിൻ്റെ അകത്ത് എന്തായി, എല്ലാം ഇല്ലേ. ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ മുളക് പൊടി വേണ്ട, ഇത് ഉണ്ടമുളകിന്റെ ക്രഷറാണ്. ഉണ്ടമുളകിന്റെ ക്രഷർ എന്ത് ചെയ്യുക, ഇറങ്ങിടുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണോ കുറച്ച് മുളക് പൊടി ചേർത്തോ, ഇതിനും എരിവുണ്ടാവും. ഇതിനെ കൊണ്ട് വേറെ ഒരു പരിപാടിയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രാത്രി എന്ത് ചെയ്യാന്ന് വെച്ചാൽ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ട് എന്ത് ചെയ്യുക, വെള്ളത്തിലിട്ടാണ് വെക്കുക. എന്നാൽ നല്ല എന്ത് വരും, നല്ലൊരു ഫ്ലേവർ വരും. ഇനി വേണ്ടി വെച്ചാൽ ജീരകം വറുത്ത് പൊടിച്ച് തന്നെ ആയിരിക്കണം, വറുക്കാത്ത പൊടിച്ച് പറ്റില്ല കേട്ടോ, അന്നേരം ടേസ്റ്റ് വരില്ല, പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു അര ടീസ്പൂണ് ജീരകം വറുത്ത് പൊടിച്ചു, അയവ സൂപ്പർ. ഇനി എന്ത് ചെയ്യണം വെച്ചാൽ നല്ലോണം മിക്സ് ചെയ്യണം.
ഇതാ ഒലിവ് ഓയിൽ പാരുക. ഒലിവ് ഓയിൽ ലേശം പാർന്നാൽ, ഒരു ടീസ്പൂൺ ഇത് പാർന്നാൽ മതി കേട്ടാ. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് 20-30 മിനിറ്റ് വെച്ചാൽ മതി. മീനിൻ്റെ അത് വേഗം മസാല പിടിക്കും. ഓക്കെ, അത് മാത്രമല്ല, ഇത് ടെക്നോളജി വേറെയാണ്, Jamal kitchen ടെക്നോളജിയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ എന്ത് ചെയ്യുക, വേഗം റെഡിയാക്കി നമുക്ക് എല്ലാം വേഗം റെഡിയാവും. ആണ് സംഭവം. ഇനി കളറ് കൂടുതൽ വേണമെങ്കിൽ മഞ്ഞപ്പൊടിൻ്റെ ആവശ്യമില്ല. ആവശ്യം ഉണ്ട്, ഇനിയും കളർ വേണം. അത് ഈ കറുപ്പ് കളർ വരുന്നതെന്ന് വെച്ചാൽ ഈ ലെമൺ പൗഡർ ഇട്ടണ്ട. ലെമൺ പൗഡർ നിങ്ങൾക്ക് കറിയിലെല്ലാം ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, സൂപ്പറാണ്. നമ്മളെ ഇല വന്നിട്ടുണ്ട്. ഇല ചൂടുവെള്ളത്തിൽ കഴുകുക, വാട്ടേണ്ട ആവശ്യമില്ല. ഇല വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ മീനെ വെക്കുക, നല്ലോണം പൊതിയുക. ഓക്കെ, നല്ലോണം പൊതിഞ്ഞ് കിട്ടുക. ഈ ഇല എന്ന് പറഞ്ഞാൽ ഇലേൻ്റെ ബെനിഫിറ്റ് ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല ശാസ്ത്രജ്ഞന്മാർ, അറിയോ? അത്രയും ബെനിഫിറ്റ് ഇതിനകത്തുണ്ട്. ഇത് എന്ത് ചെയ്യുക വെച്ചാൽ നല്ല കട്ടിയുള്ള ചെമ്പായിരിക്കണം, അല്ലെങ്കിൽ സെറാമിക്കിന്റെ ഇതുപോലത്തെ ചെമ്പായിരിക്കണം. പോയി കാണില്ലല്ലോ. ആ, ഇതാ ഇതുപോലത്തെ ആയാലും ഇല്ല. പിന്നെ കട്ടിയില്ല, അലൂമിനിയം കത്തിപ്പോട്ടോ. അലൂമിനിയത്തിന് നല്ല കട്ടിയുള്ള ചെമ്പായിരിക്കണം. പിന്നെ എന്നെ പറയരുത് കേട്ടോ, പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എല്ലാത്തിനും ഇങ്ങനെ ചില ആൾക്കാരെല്ലാം പോടാന്നെല്ലാം പറയുന്നുണ്ട്, അത് പ്രശ്നം വേറെ. അപ്പൊ എന്ത് ചെയ്യുക വെച്ചാൽ ഇല വെക്കുക, നല്ലോണം കഴുകി എടുക്കണം ഇല. എന്നിട്ട് എന്ത് ചെയ്യുക, ഉപ്പിടുക. 1/2 കിലോ ഉപ്പ് മതി, അധികമൊന്നും വേണ്ട. ഓക്കെ, 1/2 കിലോ ഉപ്പിട്ടിട്ട് എന്ത് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ മീൻ എന്ത് ചെയ്യുക, ഇതിലേക്ക് താത്തി വെക്കുക. താത്തി വെച്ചിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ പിന്നെ അടുപ്പത്ത് വെക്കുക, ചെറിയ തീയിൽ ഒരു 30 മിനിറ്റ് 30 മിനിറ്റ്. ഓക്കെ, മൂടിയിടണം. മൂടിയിട്ട് വെച്ചിട്ട് എടുത്തിട്ട് തിന്നാൽ പൂപ്പറക്കും. ഓക്കെ, ഇതിൻ്റെ അകത്ത് ചപ്പ് കിട്ടുമെങ്കിൽ നിങ്ങൾ അത് ഇട്ടോളി. പിന്നെ മീൻ മസാലയാണ് ഇതിൻ്റെ അകത്ത് ശരിക്കും ഉണ്ട്. മീൻ മസാല ഞാൻ ഉണ്ടാക്കിയിടുന്നുണ്ട്. ഇതിലെ സിമ്പിൾ മസാല ഇട്ടാണ്, ഇതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്ത് ചെയ്യണം വെച്ചാൽ മീൻ മസാല ഇതിനകത്ത് ഇതിൻ്റെ അകത്ത് ഒരു ചപ്പ് ഉണ്ടെന്ന് വെച്ചാൽ കരിവേപ്പില ഇടാം, ഞാൻ ഇട്ടിട്ടില്ല ഇപ്പോൾ. ശബത്ത് ഇടുക. ശബത്ത് എന്ന് പറഞ്ഞാൽ ചതക്കുപ്പ. ചതക്കുപ്പ നുറുക്കിയിട്ട് എന്ത് ചെയ്യുക, അതിൽ ഇട്ട് കൊടുത്താൽ നല്ല ഫ്ലേവർ വരും, നല്ല മണം വരും. അപ്പം നമ്മളെ മീനിവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരുന്നുണ്ട്. നല്ല മൂടി വെക്കണം കേട്ടാ. എന്താ മീൻ നല്ല മണം വരുന്നുണ്ട്, സൂപ്പർ സംഭവം കേട്ടാ. അതുകൊണ്ട് നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പൊ അരമണിക്കൂർ കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണം വെച്ചാൽ ഇതിങ്ങനെ തുറന്നു വെച്ച് കൊടുക്കണം. തുറന്നു വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, മൂടി വെക്കുക. ഒരു 15 മിനിറ്റ് കൂടി വെച്ചാൽ മതി. ഇതാണ് ഞാൻ എണ്ണയൊന്നും ഇല്ലാണ്ട് പൊരിച്ച മീനാണിത്. ഇതൊരു സാധാ പരിപ്പ് കറിയാണ്. ഇതാണ് നമ്മളെ സുമ്മാക്കും ഉള്ളിയും, പിന്നെ ഒരു സലാഡുണ്ട്, പിന്നെ കുറച്ച് ഉപ്പേരിയുണ്ട്, ഇത്തിരിയേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും വളരെയധികം നന്ദി.